നമസ്കാരം. തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറിൽ കൊട്ടിക്കലാശം അരങ്ങേറുന്നതിനിടെ ഗിർ സുധാകരൻ ഒരിക്കൽ കൂടി മനസ്സ് തുറന്നിട്ടുണ്ട്. ഇനി ആരും കേട്ടില്ല കണ്ടില്ല എന്നൊന്നും പറയുന്നു.
കെ സുധാകരന് പോകണം, ബി ജെ പി പോകണം എന്നുണ്ടെങ്കിൽ ഞാൻ പോകും. അതിന് ഇവരെ ഷീട്ട് വേണോ? കെ സുധാകരന് പോകണം, ബി ജെ പി പോകണം എന്നുണ്ടെങ്കിൽ ഞാൻ പോകും. അതിന് ഇവരെ ഷീട്ട് വേണോ? കെ സുധാകരന് പോകണം, ബി ജെ പി പോകണം എന്നുണ്ടെങ്കിൽ ഞാൻ പോകും. അതിന് ഇവരെ ഷീട്ട് വേണോ?
നേരത്തെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം പറഞ്ഞ അതേ സ്റ്റേറ്റ്മെന്റ് ആവർത്തിച്ചിരിക്കുകയാണ്. എനിക്ക് ബി ജെ പി പോകണമെങ്കിൽ I will go with B J P എന്നുള്ളതിന് പകരം ഇപ്പോ സംഘപരിവാറിന്റെ സ്വന്തം ചാനലായിട്ടുള്ള ഏഷ്യാനെറ്റിനോട് അദ്ദേഹം മനസ്സ് തുറന്ന് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എന്താണ് വരുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കാൻ പോകുന്ന സംഭവവികാസങ്ങളെന്ന് ഊഹിക്കാൻ നമുക്ക് കഴിയും. അതിനോടൊപ്പം ഒരു കാര്യം കൂടി ചേർത്ത് വായിച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങളുടെ കിടപ്പ് വശം കുറെ കൂടി വ്യക്തമായി മനസ്സിലാകും. എങ്ങനെയെന്ന് വെച്ചാൽ ഈ അടുത്ത ദിവസം ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. ആ വാർത്ത എന്ന് പറഞ്ഞാൽ ഈ ഗിർ സുധാകരന്റെ അല്ലെങ്കിൽ കണ്ണൂരിൽ മത്സരിക്കുന്ന K P C C president ആയിട്ടുള്ള കെ സുധാകരന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും നിഴലും എന്തിനേറെ പറയുന്നു, ഇതിന് രണ്ടിനും കൂടി ചേർത്ത് ഒരു ഒറ്റ പേര് കൊടുക്കുന്നു, പ്രൈവറ്റ് സെക്രട്ടറി. പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന വി കെ മനോജ് നേരെ ബി ജെ പിയിൽ പോയി ചേർന്നിരുന്നു. എന്തിനായിരിക്കും?
കണ്ണൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ P A V K Manoj B J പിയിൽ ചേർന്നു. എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചു. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, നേരത്തെ തന്നെ കെ സുധാകരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും ഞാൻ ബി ജെ പിയിലേക്ക് പോകും. അപ്പോൾ അതിന് സൂചക അതിന് സൂചനയായിട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പി എ തന്നെ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത്.
കെ സുധാകരന്റെ വിശ്വസ്തനാണ്. സുധാകരനോടൊപ്പം ദീർഘകാലമായി സുധാകരന്റെ അടുത്ത അനുയായിയായി പി എ ആയി പ്രവർത്തിച്ചു വരുന്നയാളാണ് വി കെ മനോജ്. മാത്രമല്ല, പള്ളിക്കുന്നിലെ പ്രാദേശിക കോൺഗ്രസ് നേതാവ് കൂടിയായിരുന്നു. കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനും പ്രാദേശികമായിട്ടുള്ള നേതാവും കൂടിയായിരുന്നു. അത്തരത്തിൽ കെ സുധാകരന്റെ അടുത്ത അനുയായിയും വിശ്വസ്തനും പള്ളിക്കുന്നിലെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവുമായ വി കെ മനോജാണ് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. കണ്ണൂരിൽ ബി ജെ പി ആസ്ഥാനത്ത് വെച്ച് നടന്ന ചടങ്ങിലാണ് ബി ജെ പിയിൽ നിന്നും ഈ സുധാകരന്റെ പി എ അംഗത്വം സ്വീകരിച്ചത്. അത് അംഗത്വം നൽകിയതാകട്ടെ കോൺഗ്രസിൽ നിന്നും അടുത്ത കാലത്ത് ബി ജെ പിയിലെത്തി കണ്ണൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ആയി മാറിയ സി രഘുനാഥാണ് അംഗത്വം നൽകിയത്. ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി കെ ശ്രീകാന്തിന്റെ നേതൃത്വത്തിൽ ആണ് സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ വെച്ചാണ് V K Manoj B J പിയിലേക്ക് എത്തിയത്.
കേട്ടില്ലേ ഈ ദൂത് വരുമ ദൂത് വരുമ എന്ന് പറയുന്ന കേട്ടിട്ടില്ലേ? അതായത് സുധാകരന്റെ ദൂത് പോയിരിക്കുകയാണ്. നേരത്തെ ബ്രിട്ടാസിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ വന്നു കഴിഞ്ഞാൽ സുധാകരന്റെ കാര്യങ്ങൾ അപ്പടി അറിയാന്നുള്ള ഒരാൾ നേരത്തെ അവിടെ എത്തിക്കഴിഞ്ഞാൽ, സാർ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സാറിന്റെ കാര്യങ്ങൾക്ക് ഒരു കുറവും വരുത്താതെ ഞാൻ നോക്കിക്കോളാം. അതിന് മുന്നോടിയായിട്ട് സാമ്പിൾ വെടിക്കെട്ടെന്നുള്ള നിലയ്ക്കാണ് ആരെ പറഞ്ഞു വിട്ടിരിക്കുന്നത്? സ്വന്തം പ്രൈവറ്റ് സെക്രട്ടറി അപ്പുറത്തേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അവിടെ പോയി ഓഫറുകളെല്ലാം പറഞ്ഞ് ഡീലാക്കി വെച്ചതിന് ശേഷം പിന്നാലെ ഞാൻ വരുന്നുണ്ട് എന്നതിന്റെ ശക്തമായ സൂചനയായി മാറുകയാണ്. അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ട്രയൽ വേർഷനാണ് ഈ കേട്ടത്.
കെ സുധാകരന് പോകണം, ബി ജെ പി പോകണം എന്നുണ്ടെങ്കിൽ ഞാൻ പോകും.
അതിന് ഇവരെ ഷീട്ട് വേണോ? കെ സുധാകരന് പോകണം, ബി ജെ പി പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ പോകും. അതിന് ഇവരെ ഷീട്ട് വേണോ? കെ സുധാകരന് പോകണം, ബി ജെ പി പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ പോകും. അതിന് ഇവരെ ഷീട്ട് വേണോ?
അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ കലാശക്കൊട്ട് ഏഷ്യാനെറ്റ് എന്ന സംഘപരിവാർ ചാനലിനകത്ത് ഇങ്ങനെ ഒരു മറുപടി പറയേണ്ട കാര്യം, എനിക്ക് ആരുടെ സീറ്റ് വേണ്ട, വേണമെങ്കിൽ ഞാൻ ബി ജെ പി പൊയ്ക്കോളാം. അതായത് തനിക്ക് ബി ജെ പിയിൽ പോകാൻ യാതൊരു തരത്തിലുള്ള മടിയുമില്ല, അങ്ങനെ എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പോയിരിക്കുമെന്ന് ഒരു വ്യക്തി ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു സംഘപരിവാറുകാരൻ ഇല്ലേ? ആ സംഘപരിവാറുകാരൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലപൊക്കി മാധ്യമങ്ങളോട് ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പ് തുറന്നു പറയുമ്പോൾ കേരളത്തിലെ ലീഗന്മാർക്ക് ഇതുവരെ കാര്യങ്ങളുടെ കിടപ്പ് വശം മനസ്സിലായിട്ടില്ല. സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം എന്നാലും സുധാകരൻ പോയല്ലോ, എന്നാലും പത്മജ പോയല്ലോ, എന്നാലും ആന്റണിയുടെ മോൻ പോയല്ലോ എന്ന് നെടുവീർപ്പെടുന്നവരാണ് നമ്മുടെ ലീഗുകാരെന്ന് പറയേണ്ടി വരികയാണ്. ഈ ഒരു പ്രതികരണം കേട്ടിട്ടെങ്കിലും കേരളത്തിലെ നല്ലവരായിട്ടുള്ള കേരളത്തിന്റെ മതേതര ചിന്തകൾ ഒന്ന് തിരിച്ചറിയുക. ഇതിനെ എല്ലാത്തിന്റെയും മനസ്സിലിരിപ്പ് ഇതൊക്കെയാണ്. അങ്ങോട്ട് പോയാൽ ഒരു കുഴപ്പമില്ല. എന്ത് കുഴപ്പം? ഈ സി പി എമ്മിൽ വന്നാലേ കുഴപ്പമുള്ളൂ. സി പി എം എന്ന് പറഞ്ഞാൽ ഈ നാട്ടില് ചില കാര്യങ്ങളെയൊന്നും വെച്ച് പൊറുപ്പിക്കില്ല. ഏത് ഫാസിസ്റ്റ് പ്രവണതകളെ ഒന്നിനെയും വച്ചു പൊറുപ്പിക്കില്ല. അതുകൊണ്ടാണ് മനുസ്മൃതിയിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ആഭ്യന്തര ശത്രുക്കളുടെ പേരിൽ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ഒരു കോൺഗ്രസ് നേതാവിന്റെ പേരോ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ ശത്രുതയുള്ള ഒരു സംഘപരിവാറുകാരനോ ഈ നാട്ടിൽ ഇല്ലാതെ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അവർക്കൊരു ശല്യക്കാരല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോ സ്വാഭാവികമായിട്ട് നമ്മുടെ മനോനിലയ്ക്ക് അനുസരിച്ചുള്ളവരെ, നമ്മുടെ സ്വീകാര്യരായിട്ടുള്ളവരെ, അവരോടൊത്തല്ലേ നമുക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റൂ, അങ്ങോട്ടല്ലേ നമുക്ക് മാറി ചിന്തിക്കാനും പറ്റുള്ളൂ. അപ്പോ സുധാകരന്റെ ഉള്ളിലിരിപ്പ് എന്താന്ന് വെച്ചാൽ, ഈ നാട്ടിൽ കോൺഗ്രസിന് ദേശീയ തലത്തിൽ അധികാരം കിട്ടിയില്ലെങ്കിൽ ഒരു പക്ഷേ ഓഫർ താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്റെ പ്രൈവറ്റ് സെക്രട്ടറി മുഖേന വരികയാണെങ്കിൽ I will go with B J P എന്നുള്ള കാര്യം വളരെ കൃത്യമായി നടക്കുമെന്ന് ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്.
കെ സുധാകരന് പോകണം, ബി ജെ പി പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ പോകും. അതിന് ഇവരെ ഷീട്ട് വേണോ? കെ സുധാകരന് പോകണം, ബി ജെ പി പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ പോകും. അതിന് ഇവരെ ഷീട്ട് വേണോ? കെ സുധാകരന് പോകണം, ബി ജെ പി പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ പോകും. അതിന് ഇവരെ ഷീട്ട് വേണോ?